കഴിഞ്ഞ ദിവസങ്ങളിലെ ശക്തമായ കാലവർഷത്തിൽ വയലുകൾ വെള്ളത്തിനടിയിലായതോടെ ഇരിക്കൂർ കൊളപ്പയിൽ കൃഷികൾക്ക് കനത്ത നാശനഷ്ടം നേരിട്ടു. ഏതാനും ദിവസങ്ങളായി തുള്ളിമുറിയാതെ പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴയിൽ വലിയ നാശം വിതയ്ക്കുകയാണ്. പട്ടാനൂർ, കൊളപ്പ, ചിത്രാരി, കൊടോളിപ്രം മേഖലകളിലെ വയലുകളിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. നെല്ല്, കപ്പ, വെള്ളക്കൂവ, മധുരക്കിഴങ്ങ്, ചേമ്പ്, ചേന, മഞ്ഞൾ, പച്ചക്കറി തുടങ്ങി നിരവധി കൃഷികളാണ് വെള്ളത്തിലായത്. ഇത്തവണ പുതുതായി കഴിഞ്ഞ മാസം കൃഷിയിറക്കിയ ഞാറ് അടക്കം വെള്ളത്തിലായിരിക്കുകയാണ്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ മിക്കതും ഒഴുകിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഹെക്ടർ കണക്കിന് സ്ഥലത്തെ കൃഷികളാണ് ഇത്തരത്തിൽ നശിക്കുന്നത്. വിളവെടുക്കാറായ കപ്പ, മധുരക്കിഴങ്ങ് എന്നിവ ചീഞ്ഞ് നശിക്കുകയാണ്. കൊളപ്പയിൽ നാണു, ജാനകി എന്നിവരും തൊഴിലുറപ്പ് പദ്ധതിയിൽ സംഘമായി ജെ എൽ ജി ഗ്രൂപ്പ് ചെയ്ത ഒരേക്കർ സ്ഥലത്തെ കൃഷി മുഴുവനും നശിച്ചവയിൽ പെടും.
ഇപ്പോൾ വയലിൽ കാലവർഷം നേരത്തെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാ ഒരേക്കറയോളം കൃഷി നശിച്ചു പോകുന്ന സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ കപ്പ, അതുപോലെ തന്നെ കൂവ, നെല്ലി ഇതെല്ലാം വെള്ളത്തിനടിയിൽ പെട്ടിട്ട് എല്ലാം മോശമായി നശിക്കുന്ന സ്ഥിതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് കർഷകർക്ക് ഇപ്പം ജെ എൽ ജി ഗ്രൂപ്പിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന കൃഷികളാണ് കൂടുതലായും ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്. അതെല്ലാം നശിച്ചു പോകുന്ന സ്ഥിതിയാണ്. കൃഷി കൃഷിക്കാർക്ക് വളരെ പിന്നെ സാമ്പത്തികപരമായിട്ടും മറ്റും നഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള ഇതാണ് ഇവിടെ കൊളപ്പേര് ഉണ്ടായിട്ടുള്ളത്. അതിന് വേണ്ടുന്ന ഒരു ഇനിയിപ്പോൾ കാലവർഷം ശക്തമാകാൻ വേണ്ടി പോവുകയാണ്. അതിനാൽ കൃഷി ഇനി പുതിയതായിട്ട് കൃഷി ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്കാണ് കർഷകർ ഉള്ളത്.